സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം മറ്റൊരു ജീവൻ കൂടി കവർന്ന വാർത്തയാണ് രാവിലെ കളമശ്ശേരിയിൽ നിന്ന് വരുന്നത്. കളമശ്ശേരി ഫ്ലൈ ഓവറിന് സമീപമാണ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷം ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപകടത്തിൽ സ്വിഗ്ഗി ജീവനക്കാരൻ കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സലാമാണ് മരിച്ചത്. നാൽപ്പത്തിയൊന്ന് വയസ്സാണ് പ്രായം. അദ്ദേഹം രാവിലെ ആലുവ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അതായത് ഇൻസ്റ്റാമാർട്ടിന്റെ ഗോഡൌണിലേക്ക് സാധനങ്ങൾ എടുക്കാനായി പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ആ, ഉണ്ടായത്. സി സി ടി വി ദൃശ്യങ്ങൾ അതിന്റെ പുറത്തു വന്നിട്ടുണ്ട് അപകടത്തിന്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അമിത വേഗതയിലായിരുന്നു ആ, സ്വകാര്യ ബസ്. ആ, ആ, ഈ ബൈക്ക് പോകുമ്പോൾ സ്വകാര്യ ബസ് അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സൈഡിലൂടെ വരികയും ആ, ബൈക്കിൽ ഇടിക്കുകയും അതിനുശേഷം ഈ അദ്ദേഹം ഈ ബസിന്റെ അടിയിൽപ്പെടുകയുമായിരുന്നു.
സ്വാഭാവികമായിട്ടും ഇവിടെ സാധാരണക്കാരന് ഈ സൈഡിൽ കൂടി നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇവിടുത്തെ മത്സരോട്ടം. ബസ് സ്റ്റോപ്പിലും നാളിൽ തന്നെയാണെങ്കിലും ഒരു ബസ് മറികടക്കാൻ പോകാത്ത രീതിയിലാണ് ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തുന്നത് തന്നെ. അത് തന്നെ പ്രദേശത്തെ ജന
ഹായ്, നമസ്കാരം. ഇന്ന് ഒരു വാർത്ത കാണുകയുണ്ടായി. വളരെ സങ്കടം തോന്നുന്നൊരു വാർത്തയാണ്. കാരണം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടും കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടും ഈ സ്വിഗ്ഗിയിൽ ഓടുന്ന ആൾക്കാർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഓടുന്നത്. ഏ ഇത്രയും ട്രാഫിക്കിൻ്റെ ഇടയിലും ഒക്കെ അവർ ആ ഒരു കസ്റ്റമറിന് ടൈമിങ്ങിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടോ പാച്ചിലാണ് അവർ നടത്തുന്നത്. ഓരോ ഷോപ്പിൽ നിന്നും അവരുടെ കഴിക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ട് ആ ഒരു കൃത്യസമയത്ത് ആ ഒരു ടൈമിങ്ങിൽ എത്തിച്ചില്ലെങ്കിൽ അവരുടെ വായിരിക്കണ കേൾക്കണം, ഇല്ലെങ്കിൽ കൊണ്ടുപോകുന്ന അവരുടെ വായിരിക്കണ കേൾക്കണം. അങ്ങനെ ഓരോരുത്തരുടെ വായിരിക്കണ കേട്ടിട്ടാണ് ആ ഒരു സ്വിഗ്ഗി ഓടിക്കുന്ന ആൾക്കാർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ആ ഒരു സ്വിഗ്ഗി എന്തുമാത്രം കഷ്ടപ്പാടാണ്. ആ ഒരു പെട്രോളും അടിച്ച് അത്രയും ദൂരം യാത്രയും ചെയ്ത് ട്രാഫിക്കിൽ പെട്ട് അങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് വേർത്ത് കുളിച്ച് ഒക്കെയാണ് ആൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ബസ്സുകളുടെ മത്സരയോട്ടം എന്ന് പറയും. ഞാൻ ഈ പ്രൈവറ്റ് ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയുന്നുണ്ട്. പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡാണ്. കയറ്റി എത്ര ആളെ കയറ്റിന്നാലും അവർക്കൊരു മനസ്സിനൊരു നിറവില്ല. കുത്തി നെരിച്ച് കയറ്റിയാൽ മാത്രമേ അവർക്കൊരു നിറവുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം കളമശ്ശേരിയിൽ അമിത വേഗത്തിലെത്തിയ ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു അനാസ്ഥ കാരണം ഒരു സ്വിഗ്ഗി ജീവനക്കാരൻ, അതെന്ത് കഷ്ടമാണ് നോക്കിയേ, ആ ഒരു സ്വിഗ്ഗി ജീവനക്കാരൻ മരണപ്പെടുകയുണ്ടായി. ആ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും ഒരു ഒരു പക്ഷേ ആ ഒരു വ്യക്തി. ഏ അതിനൊരു നിസ്സാരം, അതായത് ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് എപ്പോഴും മത്സരയോട്ടമാണ്. അവർക്ക് മുന്നിലെത്തണം, അവരെക്കാട്ടിലും മുന്നിൽ മറ്റുള്ള ബസ് അവരുടെ ബസ്സിനെക്കാട്ടിലും മുന്നിൽ പോകാൻ പാടില്ല, അവർക്ക് മുന്നിലെത്തണം. ഇല്ലെങ്കിൽ ഈ ബസ്സിൻ്റെ ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ കൂടെയുള്ള അടുത്ത പ്രൈവറ്റ് ബസ് ഇവർക്ക് മുന്നേ എടുക്കുമോ, ഇനി സമയം തെറ്റിക്കുമോ എന്നൊക്കെ ഉള്ളൊരു വൃത്തികെട്ടൊരു ചിന്താഗതി മാത്രം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ ആൾക്കാരും ഞാൻ പറയുന്നില്ല, ഒരു ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ദിവസം ഞാൻ ഈസ്റ്റ് ഫോർട്ട്, നമ്മുടെ ട്രിവാൻഡ്രം ഈസ്റ്റ് ഫോർട്ട് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ബസ് അവിടെ ഇട്ടേക്കാണ്, ഒരു പ്രൈവറ്റ് ബസ് അവിടെ ഇട്ടേക്കാണ്. അപ്പോൾ പുറകിൽ വന്ന ആ ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ പോകാനുള്ള സമയമായിട്ടും ഈ ഒരു ബസ് പോകാത്തതിന് അതിൽ നിൽക്കുന്ന ആ ഒരു ഡ്രൈവറോ കണ്ടക്ടറോ ആരോ ആണ് ഈ ബസ്സിലെ ഡ്രൈവറിനെ വന്ന് ഇനി പറയാനൊന്നുമില്ല. ആ ഒരു സ്കൂൾ കുട്ടികളാണെങ്കിലും എല്ലാ ആൾക്കാരും ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്ന ഒരു സമയം, ഒരു ആറ്റുകാൽ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രയും മോശമായിട്ട് അവിടെ ഒരു അന്തരീക്ഷം, ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക, ഇത് തന്നെയാണ് ആ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ്റെ ഒരു നിശ്ചയം എന്ന് പറയും. എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ മാത്രം സുരക്ഷിതരാക്കുക. ബാക്കിയുള്ളവന്മാർ ജീവിച്ചാലെന്ത്, ജീവിച്ചില്ലെങ്കിലെന്ത്, അവർ മരിച്ചാലെന്ത്, മരിച്ചില്ലെങ്കിൽ എന്താണ് ഇന്നത്തെ ലോകത്തെ ഓരോ ആൾക്കാരുടെയും. കാരണം സമയത്തിന് വാല്യൂ ഉണ്ട്, മറ്റുള്ളവർക്കൊന്നും സമയത്തിന് വാല്യൂ ഇല്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു കുറച്ച് നിസ്സാര പൈസയാണ് അതിന് കിട്ടുന്നത്. ആ ഒരു പൈസയ്ക്കാണ് ഈ കിടന്ന് വണ്ടി ഓടിച്ച് കഷ്ടപ്പെട്ടു പോകുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത, സാമാന്യ ബോധമില്ലാത്ത ഈ കുറേ അവന്മാരുണ്ട്. എന്തോ ത വീട്ടിൽ നിന്ന് അങ്ങ് അടിച്ചിറക്കി വിട്ടിരിക്കുന്ന പോലെ കുറേ എണ്ണം ഉണ്ട് ഇതിനകത്ത്. മറ്റേ താടി മുടി നീട്ടി വളർത്തി കുറേ അനുസരണക്കേട് മാത്രം കാണിക്കുന്ന ഒരു പറ്റം ആൾക്കാർ. സത്യം പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ഞാൻ പറയുന്നില്ല, ഒരു പറ്റം ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്, ഇതിൽ മോശപ്പെട്ട ആൾക്കാരുണ്ട്. കാരണം എല്ലാവർക്കും അവനവൻ്റെ പൈസ അവനവൻ്റെ കീശ നിറയ്ക്കുക. ബസ് ഓണർക്കായിരിക്കും ഈ ഒരു പൈസ അത്ര എത്തുക. പക്ഷേ അവർക്ക് നീതി പാലിക്കുക, ആ ഒരു ഓണർക്ക് നീതി പാലിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ജീവൻ പണയം വെക്കുക, ഇതൊക്കെ എന്തുവാണ്? അത് മാത്രമല്ല, ഈ ഒരു ബസ്സിൽ കയറിയാൽ ഭയങ്കര സ്പീഡാണ്. എന്താണ് ഇവർക്ക് ഇത്ര സ്പീഡെന്ന് അറിയത്തില്ല, എല്ലാ ആൾക്കാർക്കും മാത്രമല്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു K S R T C, നമ്മുടെ ഈ ഒരു കൊല്ലം അങ്ങനെയൊക്കെ പോകുന്ന ബസ്സുണ്ട്. ആ ഒരു ബസ് ഭയങ്കര സ്പീഡാണെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡാണ്. ഫ്രണ്ടിൽ പോകുന്ന ആ ഒരു വണ്ടിക്ക് ഇച്ചിരി പോലും സൈഡ് കൊടുക്കാണ്ടുള്ള രീതിയിലാണ് ആ ഒരു കെ എസ് ആർ ടി C ബസ്സൊക്കെ ആണെങ്കിലും പോകുന്നത്. അത് പലതവണ ഞാനും കണ്ടിട്ടുള്ള കാര്യം. കാരണം ചിലപ്പം നമുക്ക് തന്നെ പേടി തോന്നും. കാരണം ആ ഒരു ഫ്രണ്ടിൽ പോകുന്ന ആളെ ഇടിക്കുമോ, സൈഡിൽ പോകുന്ന ആളെ ഇടിക്കുമോ എന്നുള്ള രീതിയിലുള്ള ഒരു യാത്രയാണ്. അപ്പം ഇന്ന് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം വളരെയധികം വിഷമം തോന്നി. കാരണം ഈ ഒരു വാർത്ത കണ്ടപ്പോൾ മുതൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്ന് പറഞ്ഞത്. ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് മാത്രം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ജീവന് ഒരു വിലയും കൊടുക്കാണ്ട് അവർക്ക് കുടുംബങ്ങളുണ്ടെന്നോ ഒരു ഇതും ഇല്ലാണ്ടാണ് സ്വന്തം കാര്യം മാത്രം. അല്ലെങ്കിൽ അതിൽ നിറയെ ആൾക്കാരുള്ളതാണ്. അവരെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് എത്തിക്കണം. നമ്മൾ മറ്റുള്ള മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കേണ്ട രീതിയിൽ നമ്മൾ പോകണം. നമ്മൾ പോയാൽ നമുക്കൊരു മനസ്സമാധാനമുണ്ട്. ചില ബസ്സുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, മൂന്ന് ദൈവങ്ങളെയും അതേപോലെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം ആ ഒരു ആൾക്കാർ ആ ഒരു ഫോട്ടോ വെച്ച് നിലവിളക്ക് കത്തിച്ച് ഒക്കെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അവരൊക്കെ നല്ല നീറ്റായിട്ട് പോകുന്ന, അല്ലാണ്ട് ഇങ്ങനെ വാലാക്കോലാന്ന് പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഒരു വിലയുമില്ല, അവർക്കൊക്കെ ഒരു വാല്യൂ ഇല്ല. പാവപ്പെട്ടവൻ്റെ ജീവന് ഒരു വിലയുമില്ല. കുറേയൊക്കെ ആൾക്കാർ അച്ചടക്കം പഠിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവൻ മാത്രം സുരക്ഷിതമാക്കിയിട്ട് കാര്യമില്ല, മറ്റൊരാൾക്ക് നമ്മൾ കാരണം ഒരു വിഷമം വരാത്ത രീതിയിൽ എത്തിക്കുക, അതാണ് ആദ്യം ചെയ്യാനുള്ളത്. ഇന്ന് ഈ ആ ഒരു വ്യക്തിക്ക് ഈ ഒരു അപകടം സംഭവിച്ചു, പോട്ടെ, കയ്യോ കാലോ ഒടിഞ്ഞാലും നമുക്ക് വീണ്ടും അത് ശരിയാക്കാന്ന് പറയാം. ഈ ഒരു ദാരുണ അന്ത്യം സംഭവിച്ച ആ വീട്ടിൽ എത്ര ആൾക്കാരായിരിക്കും ആ ഒരു കുടുംബത്തെ ആ ഈ ഒരു വ്യക്തിയെ ആശ്രയിച്ചിരിക്കുന്നത് അന്ന് ആലോചിച്ചത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. എന്താണ് പറയണമെന്ന് പോലും എനിക്കിത് അറിയത്തില്ല. ഇത് ഞാൻ ഇതുവരെയ്ക്കും ഇന്ന സമയത്ത് വരണം, ഇത്ര പെട്ടെന്ന് വരുമോ എന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. അവർക്ക് റോഡിൻ്റെ സമയം എപ്പോഴാണോ അവർ കൊണ്ട്, നമുക്ക് ഇച്ചിരി ഫുഡ് കഴിക്കാൻ താമസമാണ്, നമുക്കൊരു കുഴപ്പമില്ല. സുരക്ഷിതമായിട്ട് അവരുടെ കാര്യം നോക്കി അവർ കൊണ്ടുവന്നാൽ മതി. കൊണ്ടുവന്നില്ലെങ്കിൽ ഇനി കുഴപ്പമില്ല. കാരണം വെച്ചാൽ ചിലപ്പം എന്തെങ്കിലും കാരണവശാലായിരിക്കാം, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ വിളിച്ച് ചോദിക്കും, വന്ന് വരുമോ വരുമോ എന്ന് ചോദിക്കും. അത് വേറൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ വേണ്ട, ഓക്കെ അത് ശരിയാണ്, അത് നമ്മൾ ക്യാൻസൽ ചെയ്താൽ അവർ നമ്മുടെ റിട്ടേൺ ക്യാഷും തരും. പക്ഷേ നമ്മളൊരു മനുഷ്യൻ്റെ ജീവൻ വെച്ച് പോരാടുന്നത് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ആ ഒരു സ്വിഗ്ഗി എത്രമാത്രം ഒതുങ്ങിയാണ് പോകുന്നത്, അതിനിടയിൽ കൂടിയാണ് ഒരു പ്രൈവറ്റ് ബസ് കയറി പോകുന്നത്. ഇതിനൊക്കെ നന്നായിട്ടുള്ള തക്കതായിട്ട് ശിക്ഷ കൊടുക്കാണ്ടിരുന്നാൽ ഈ ഒരു പ്രവണത ഇനിയും കൂടിക്കൊണ്ടിരിക്കും. എത്ര നാൾ കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുകയാണ്. ഒരു മനുഷ്യന് ഒരു ഒരു മൃഗത്തിന് പോലും വില കൊടുക്കുന്നില്ല, മനുഷ്യനെങ്കിലും ഇച്ചിരി വില കൊടുത്തൂടെ? അതിന് പോലും ഒരു മനുഷ്യത്വമില്ലാത്ത മനുഷ്യരായി ഈ ലോകം. പണ്ടൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ബസ്സൊക്കെ ഒരു സ്ലോ മോഷനിലാണ് പോകുന്നത്. ഇങ്ങനെ അടിച്ചു പറത്തി എനിക്കിന്നതുപോലെ എത്തണം, എനിക്ക് ഇന്നതുപോലെ കയറി എത്തണം എന്ന്. അന്നൊക്കെ അപകടങ്ങൾ കുറവായിരുന്നു. ഇപ്പം ഭയങ്കര അപകടങ്ങളാണ്. ചുമ്മാ അവരുടെ ഇതിൽ നമ്മൾ മാറിക്കൊടുക്കുക, നമ്മളിച്ചിരി കയറിപ്പോയാൽ അവർക്കൊരു വിഷമാവും, പിന്നെ അവർ ഹോൺ അടിച്ച് നമ്മളെ ഓട്ടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ റോഡിൽ വരുന്നത്. ഇങ്ങനെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ, സിഗ്നൽ എല്ലാം വരുത്തിയ സിഗ്നലൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സിഗ്നലൊക്കെ കുറവാണ്. സത്യം പറഞ്ഞാൽ സിഗ്നൽ വേണം, എല്ലായിടവും സിഗ്നൽ വേണം. സിഗ്നൽ നിർത്തി തന്നെ പോകണം. ഇങ്ങനെയൊന്നും മുടുക്ക് റോഡുകൾ മാക്സിമം എല്ലാവരും വലുതാക്കുക. കാരണം മുടുക്ക് റോഡുകളിലൊക്കെ കയറി പോകുന്ന ബസ്സുകളുണ്ട്, ഒരുപാട് ബസ്സുകളുണ്ട്, കണ്ടിട്ടുണ്ട് അങ്ങനത്തെ റോഡ്. പക്ഷെ നമുക്ക് ബസ്സിനകത്തിരിക്കുന്ന യാത്രക്കാർക്ക് വരെ പേടിയാണ്. കാരണം ഡ്രൈവർമാർ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും അവർക്കും പേടിയായിരിക്കും. പക്ഷേ ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെതിരെ എന്താണെന്ന് വെച്ചാൽ ആക്ഷൻ എടുക്കുക. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെ ഇതിനൊക്കെ ആക്ഷൻ എടുക്കുക. ആ ഒരു ജീ ആ ഒരു പയ്യൻ്റെ ആണെങ്കിലും ഒരു ജീവൻ പോയില്ലേ, ആ ജീവൻ ഇനി തിരിച്ചു നമ്മുടെ കയ്യോ കാലോ ഒടിഞ്ഞതാണെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെ തിരിച്ചെടുക്കുക? ആ ഒരു വീട്ടിൽ ആ ഒരു അമ്മയോ അച്ഛനോ, ഇനി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയോ, ഇനി മകളുണ്ടെങ്കിൽ മകളോ മകനോ, പിന്നെ ആരെങ്കിലുമൊക്കെ കാത്തിരിക്കത്തില്ലേ? അപ്പോൾ അവർക്കൊക്കെ എന്ത് മറുപടി ആയിരിക്കും? ഈ ഒരു ഒറ്റ വ്യക്തിയൊക്കെ ആശ്രയിച്ചായിരിക്കുമല്ലോ അവർ പോകുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് ആലോചിക്കുക. നമ്മുടെ ജീവൻ മാത്രം സുരക്ഷിതമാക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ ജീവിതം കൂടി സുരക്ഷിതമാക്കിയാൽ മാത്രമേ നമ്മുടെ മനസ്സിനകത്തൊരു സമാധാനം കിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പോയിരുന്നാൽ ഇനി കുറച്ച് നാൾ ജയിലിൽ കിടക്കാം, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങും, അടുത്ത് വീണ്ടും ബസ് ഓടിക്കും, വീണ്ടും അടുത്ത ആളെങ്കിലും ഇടിച്ച് കൊല്ലും. ഇത് ഭയങ്കര അറിയാണ്ട് പറ്റിയ കാര്യങ്ങളാണെന്നൊന്നും പറയാൻ പറ്റില്ല. വ്യക്തി ഇല്ലെങ്കിൽ ഹോൺ അടിച്ച് ആളെ സൈഡിലേക്ക് മാറ്റാം, അതൊന്നും ചെയ്യാണ്ട് അതൊന്നും ചെയ്യാണ്ടുള്ള രീതിയിൽ നേരെ അങ്ങ് ഒറ്റ സ്ട്രൈറ്റ് അങ്ങ് എടുത്തോണ്ട് പോവുകയാണ്. പിന്നെ എന്തിനാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ലൈസൻസും കൊടുത്ത് പ്രൈവറ്റ് ബസ് ഓടിക്കാനായിട്ട് ഉള്ള ഇതും കൊടുത്തേക്കുന്നത്? എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? സത്യം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കെൻ്റെ എനിക്ക് എനിക്കെൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയണമെന്ന്. കാരണം പ്രൈവറ്റ് ബസ്സുകൾ തമ്മിൽ മത്സര ഓട്ടമാണ് ഇപ്പോഴും. ചില കെ എസ് ആർ സി ബസ്സും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഗവൺമെൻറ് ബസ്സിന് മാത്രം പ്രത്യേകിച്ച് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പ്രൈവറ്റും ഗവൺമെൻറ് ബസ്സും ഒക്കെ K S R T C ബസ്സൊക്കെ ശരി തന്നെയാണ്. എല്ലാവർക്കും മത്സര ഓട്ടമാണ്. മറ്റുള്ളവരുടെ ജീവനും ജീവിതമൊന്നും അവർക്കാർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. സ്വന്തം ജീവൻ നിലനിർത്തുക, സ്വന്തമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം അവർക്ക് ദുഃഖം വരിക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ദുഃഖം വരാണ്ടിരിക്കുക. ഇതാണ് ഇപ്പോഴത്തെ പോളിസി എന്ന് പറയുന്നത്. ഈ ബസ്സുകളുടെ മത്സരയോട്ടം കാരണം എത്ര ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്, എത്ര എത്ര ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. കുഞ്ഞു മുതൽ വലിയ ആൾക്കാരുടെ വരെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഇതിനൊന്നും ഒരു സുരക്ഷിതത്വം ഇല്ല ഈ ലോകത്ത്. ഈ ഈ ഈ ഒരു കേരളത്തിൽ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ പുറം രാജ്യത്തൊക്കെ ഉള്ള ശിക്ഷകൾ കൊണ്ടുവന്നാൽ ഇവിടെയുള്ള അപകടങ്ങളും കൊലപാതകങ്ങളൊക്കെ മാക്സിമം ഒക്കെ കുറയ്ക്കാം. അതൊന്നും ഇല്ലാണ്ടുള്ള രീതിയിലാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയിരുന്നാലും കയറിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഹോണ് പോലും അടിക്കത്തില്ല ഒരുത്തന്മാരും. അവന്മാരുടെ ഇഷ്ടത്തിന് അങ്ങ് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തിനാണെന്നൊന്നും ഒരു പിടിയില്ല. കാറാണെങ്കിൽ കാറ്, അവർക്കൊക്കെ വായു ഗുളിക വാങ്ങാൻ പോകുന്ന പോലെയാണ് അവർ ഒരു ശ്രദ്ധയില്ലാണ്ട് അങ്ങ് സൈഡിൽ കൂടെ കയറ്റി അങ്ങോട്ട് പോകുന്നത്. ഇവർക്കൊക്കെ എന്താണ് പ്രശ്നങ്ങൾ? ഇവർക്കൊക്കെ ഇവരുടെ ജീവൻ മാത്രം മതിയായി ഈ ലോകത്ത്.